വയനാട് ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥികളിൽ ഒരു അപ്രതീക്ഷിത നീക്കമുണ്ടായിരിക്കുകയാണ്. കോൺഗ്രസിന് വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി ജഷീർ പള്ളിവയൽ ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്ക് മത്സരിക്കാനായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുകയാണ്. കോൺഗ്രസിന് റിബൽ സ്ഥാനാർത്ഥിയായാണ് ജഷീർ പള്ളിവയൽ മത്സരിക്കുന്നത്. നേരത്തെ സ്ഥാനാർത്ഥി ലിസ്റ്റിൽ ജഷീർ പള്ളിവയൽ ഇടം പിടിച്ചിരുന്നില്ല. തോമാട്ടുചാൽ ഡിവിഷനായിരുന്നു ജഷീർ പള്ളിവയൽ ചോദിച്ചിരുന്നത്. പക്ഷേ അപ്രതീക്ഷിതമായി തന്നെ പുതിയൊരു സ്ഥാനാർത്ഥിയെ അവിടെ കണ്ടെത്തുകയായിരുന്നു. ഏതായാലും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നൊരു സാഹചര്യത്തിൽ ജഷീർ പള്ളിവയൽ നേതൃത്വത്തിനെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ച് രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ടായി. നിരവധി പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ജഷീർ പള്ളിവയൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനായി എത്തിയത്. വലിയ ജനകീയ പിന്തുണ ജഷീർ പള്ളിവയലിന് വയനാട്ടിലും കേരളത്തിലുമുണ്ട്. അതോടൊപ്പം തന്നെ ജഷീർ പള്ളിവയലിന് ഈ സ്ഥാനത്ത്, അതായത് സ്വന്തം നാടാണ് തോമാട്ടുചാൽ ഉൾപ്പെടുന്ന ഡിവിഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് രണ്ട് തവണ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിച്ച, രണ്ട് തവണ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ജഷീർ പള്ളിവയൽ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. പക്ഷേ ഈ നിലവിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി വരുന്നത് കോൺഗ്രസിൽ നിന്ന് 6 മാസം മുന്നേ പുറത്താക്കിയ ശശീന്ദ്രനാണ് മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പേയ്മെന്റ് സീറ്റ് എന്ന ആരോപണം നേരത്തെ പലതരത്തിലും ഉയർന്നു വന്നിരുന്നത്. ഏതായാലും നേതാക്കളുടെ പിന്തുണയില്ലാത്ത ജഷീർ പള്ളിവയൽ പക്ഷേ പ്രവർത്തകരുടെ പിന്തുണയോടുകൂടി തന്നെ കോൺഗ്രസിന് വെല്ലുവിളി ഉയർത്തിക്കൊണ്ട്, DCC നേതൃത്വത്തിന് വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് ഇപ്പോൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ എത്തിയിരിക്കുകയാണ്. വലിയൊരു പ്രതിസന്ധി ഇതിലൂടെ കോൺഗ്രസിന് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ജില്ലാ പഞ്ചായത്ത് ഭരണം എങ്ങനെയെങ്കിലും നിലനിർത്തുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. പക്ഷേ കനത്ത വെല്ലുവിളി തോമാട്ടുചാൽ ഡിവിഷനിൽ ജഷീർ പള്ളിവയൽ ഉയർത്തുകയാണ്. നിരവധി സമര പോരാട്ടങ്ങളിലും സമരമുഖങ്ങളിലെല്ലാം തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെയും KSUവിൻ്റെയും പ്രതീകമായിരുന്നു. വലിയ ഫേസായി നിലനിൽക്കുന്ന ഒരു നേതാവ് കൂടിയാണ് ജഷീർ പള്ളിവയൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ജനകീയ പിന്തുണ ജഷീർ പള്ളിവയലിനുണ്ട്. നിരവധിയായ നൂറുകണക്കിന് ആളുകളാണ് ജഷീർ പള്ളിവയലിനൊപ്പം ഇപ്പോൾ ഈ കളക്ടറേറ്റിലേക്ക് എത്തിയത്. ഏതായാലും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. കോൺഗ്രസ് പലതരത്തിലുള്ള ഇടപെടൽ നടത്തുന്നുണ്ടെങ്കിലും അതിനൊന്നും വഴങ്ങാൻ തയ്യാറില്ലെന്ന നിലപാടാണ് ജഷീർ പള്ളിവയൽ തീരുമാനിക്കുന്നത്. ഏതായാലും തോമാട്ടുചാൽ ഡിവിഷനിൽ ഒരു അട്ടിമറി വിജയം ജഷീർ പള്ളിവയലിന് നേടാൻ സാധിച്ചാൽ അത് കോൺഗ്രസിന് വലിയ തലവേദന സൃഷ്ടിക്കും.